ഏത് മേഖലയിലാണോ നമുക്ക് ബലഹീനതയുള്ളത്, ശ്രദ്ധിച്ചോണം, ഈ മേഖലകളിൽ തന്നെയായിരിക്കും സൈറ്റൻ അവനെ എൻട്രി പോയിന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ചിലരച്ചു എന്റെ കണ്ണുകൾ എനിക്ക് പറ്റുന്നില്ല, എന്റെ ചിന്തകൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്റെ ശരീരം, എന്റെ ചില ആഗ്രഹങ്ങൾ, ചില ഇഷ്ടങ്ങൾ, ചില ബന്ധങ്ങൾ. ഏതു മേഖലയിലാണ് നമ്മൾ കൂടെ കൂടെ വീണു പോകാൻ സാധ്യതയുള്ളത്, ആ മേഖലയിൽ നമുക്ക് ബലഹീനതയുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലായിരിക്കും സൈറ്റൻ ഏറ്റവും കൂടുതൽ അവന്റെ വഞ്ചനയുമായിട്ട് അവന്റെ എൻട്രി പോയിന്റ് ആയിട്ട് അവൻ ഉപയോഗിക്കാൻ പോകുന്നത്. നിങ്ങൾ നോക്കിയോ, കണ്ണുകൾക്ക് നിയന്ത്രണമില്ലാത്തവർക്ക് എല്ലാ ദിവസവും കണ്ണുകളുടെ വിശുദ്ധി കളയുന്നത് എന്തെങ്കിലും പിശാച് ആരിലൂടെയെങ്കിലും അവന്റെ കണ്ണുകളിൽ, അവളുടെ കണ്ണുകളിൽ എത്തിക്കും. ശരീരത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരാണെങ്കിൽ ശരീരത്തിന്റെ വിശുദ്ധി കളയുന്ന പാപങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ചില മേഖലകൾ അവന്റെ ജീവിതത്തിൽ സൈറ്റൻ എൻട്രി പോയിന്റ് ആയിട്ട്.